ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
നമസ്തേ. ഇന്ന് എന്റെ പ്രിയ ഗുരുനാഥയുടെ 7-ാം ചരമ വാർഷികമാണ്. അപ്പം ഞാൻ വിചാരിച്ചു സമർപ്പണ സ്കൂൾ ഓഫ് ഡാൻസിൽ വെച്ചത് ചെയ്യാം, അത് നടത്താം എന്ന് വിചാരിച്ചു. എന്റെ കുഞ്ഞുങ്ങളുണ്ടല്ലോ, ഓരോരുത്തരായി വന്ന് പുഷ്പമർപ്പിച്ച് എന്റെ ടീച്ചർക്ക് പ്രണാമം ചെയ്യുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരായി വരികയാണ്. ആക്ച്വലി ഇത് പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊന്നും കലാമണ്ഡലത്തിൽ വെച്ച് നടക്കുന്ന പരിപാടികളിൽ അല്ലെങ്കിൽ ടീച്ചറുടെ ഈ ഒരു ഡെത്ത് ആനിവേഴ്സറി ഭാഗമായിട്ട് നടത്തുന്ന പരിപാടികളിലൊന്നും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതൊരു വലിയൊരു വിഷമമായിരുന്നു എന്റെ ഉള്ളിൽ. അപ്പം ഈ വർഷം വന്നപ്പോഴും എനിക്ക് കഴിയില്ല. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ വിഷമിക്കേണ്ട ആവശ്യം? എനിക്ക് എന്റെ സ്കൂളുണ്ട്. എപ്പോഴും കലാമണ്ഡലത്തിൽ പോകണമെന്ന് പറഞ്ഞാൽ പോസിബിളായിട്ടുള്ളൊരു കാര്യമല്ല. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ജീവിത സാഹചര്യങ്ങളാണല്ലോ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്റെ സ്ഥാപനത്തിൽ വെച്ച് തന്നെ ടീച്ചർക്ക് ഒരു അർച്ചന നടത്താം. അതിനെന്റെ കുഞ്ഞുങ്ങളുമുണ്ട്. അപ്പോൾ ഇന്ന് ചില കുട്ടികൾക്ക് വർക്കിംഗ് ഡേ ആണ്, അതുകൊണ്ട് കുട്ടികൾ കുറവാണ്. 47 കുട്ടികളാണ് എന്റെ ക്ലാസ്സിലുള്ളത്. അതിൽ ഇന്ന് 20ഓളം കുട്ടികളെ വന്നിട്ടുള്ളൂ. തിങ്കളാഴ്ച വർക്കിംഗ് ഡേ ആയതുകൊണ്ട് സാറ്റർഡേ കുഞ്ഞുങ്ങൾ കുറവാണ്. എന്നിരുന്നാലും ഞാൻ ആദ്യം ആലോചിച്ചിരുന്നു കുട്ടികൾ കുറവായതുകൊണ്ട് നടത്തണമെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു വരുന്നവർ വരട്ടെ, എനിക്ക് ചെയ്യാനുള്ളത് ഞാൻ ചെയ്യാം എന്ന് വിചാരിച്ചു. കുഞ്ഞുങ്ങളെ കൊണ്ട് പുഷ്പം അർപ്പിച്ച് ശേഷം ഞങ്ങൾ കുട്ടികൾക്ക് ചെറിയൊരു പലഹാരമൊക്കെ വിതരണം ചെയ്തു. അതൊക്കെ കുഞ്ഞുങ്ങൾ കഴിച്ചു.
അത് നിങ്ങൾക്ക് ഇനി വരുന്ന ഭാഗങ്ങളിലത് കാണാം. അതിനുശേഷം പ്രാർത്ഥനയുണ്ടായിരുന്നു. ടീച്ചറെക്കുറിച്ച് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു, എന്താണ് ടീച്ചറെന്നും ടീച്ചർ കലയ്ക്ക് നൽകിയ സംഭാവന എന്താണെന്നും ടീച്ചറിലെ വ്യക്തി എന്നെ സ്വാധീനിച്ചത് എങ്ങനെയാണെന്നെല്ലാം എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടാമെന്ന് പിന്നെയാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അതെനിക്ക് കുറേയൊക്കെ അവിടെ ഇവിടെ കട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. രണ്ട് പാർട്ടായിട്ടാണ് ഈ ഒരു പരിപാടി ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ വിചാരിക്കുന്നത്. ടീച്ചർക്ക് പ്രണാമം അർപ്പിച്ച ശേഷം ഞങ്ങൾ കുഞ്ഞുങ്ങൾ പ്രാർത്ഥന ചൊല്ലുകയാണ്.
ഇതാരാന്നറിയാമോ?
കലാമണ്ഡലം ലീല.
എന്റെ ടീച്ചർ എന്ന് പറയുമ്പോ എന്നെ ഒരുപാട് ടീച്ചേഴ്സ് പഠിപ്പിച്ചിട്ടുണ്ട്, മനസ്സിലായോ? ഒരുപാട് ടീച്ചേഴ്സ് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് അതിലൊരു ഫേവറേറ്റ് ടീച്ചർ ഉണ്ടാവും അല്ലേ? എല്ലാവർക്കും ഉണ്ടാവും ഒരു ഫേവറേറ്റ് ടീച്ചർ. എനിക്ക് ഒരു ഫേവറേറ്റ് ടീച്ചർ അല്ല. ഇനിയിപ്പോ ഇത് കണ്ടിട്ട് എനിക്ക് ഒന്ന് ഒരുപാട് കോളും കാര്യങ്ങളൊക്കെ വരും. കാരണം എനിക്ക് ടീച്ചേഴ്സ് ഒരുപാട് പേര് ഫേവറേറ്റ് ഉണ്ട്. ഇന്ന് മനസ്സിൽ ഇങ്ങനെ നമുക്ക് നമ്മളെന്തെങ്കിലും ഒരു ആവശ്യം നമ്മുടെ നടന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വന്ന് വിഷമിച്ചിരിക്കുമ്പോ മെസ്സേജ് വരും. നമുക്ക് നമ്മുടെ അമ്മമാർക്ക് മനസ്സിലാവും പറയും കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലെന്തെങ്കിലും വിഷമമൊക്കെ ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെയാണ് ടീച്ചേഴ്സിന്. അതുപോലെ അത്രയും ആത്മാർത്ഥമുള്ള ടീച്ചേഴ്സിന് മനസ്സിലാവും. എനിക്ക് മെസ്സേജ് വരും, പക്ഷെ ഹാപ്പി അല്ലേ, സുഖമായിട്ട് ഇരിക്കുന്നില്ലേ, മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയുള്ള കുറച്ച് ടീച്ചേഴ്സ് ഉണ്ട്. അങ്ങനെ ഉള്ള ഒരാളാണ് ടീച്ചർ. ടീച്ചർ മരിച്ചിട്ട് ഇന്ന് 7 വർഷമാണ്. ദൈവാധീനം പോലെ തന്നെയാണ് ഗുരുക്കൾ.
നമ്മളുടെ ഒരു ടീച്ചറെ, നമ്മളുടെ ഒരു അധ്യാപകരുടെ മനസ്സ് വിഷമിപ്പിക്കാൻ പാകത്തിന് നമ്മളൊന്നും പറയരുത്. നമുക്ക് വിദ്യ പറഞ്ഞു തരുന്നവരല്ലേ, അല്ലേ? ഞാൻ പറഞ്ഞു തരും. നിങ്ങൾക്ക് അറിയാം, ഭരതനാട്യം പഠിച്ചിട്ടാണോ? അല്ലല്ലോ. അപ്പൊ ആദ്യം മുതൽ ഞാൻ പറഞ്ഞു തരുന്നില്ലേ, തട്ടട മുതലൊക്കെ, അല്ലെ? അതുപോലെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് നിങ്ങൾക്കൊന്നും അറിയാതിരിക്കുമ്പോൾ പറഞ്ഞു തരാണ്. അപ്പൊ അവര് പറഞ്ഞു തരുമ്പോഴെല്ലാം ക്ലിയർ ആയിട്ട് ഉൾക്കൊള്ളണം. അല്ലാതെ ടീച്ചറെ നിങ്ങളെ എതിർത്ത് പറയോ അങ്ങനെ ഒന്നും ചെയ്യരുത്. അധ്യാപകരുടെ മനസ്സ് വിഷമിപ്പിച്ചാൽ നമുക്ക് അതിനുള്ള ഒരു എന്താ പറയാ, അതെങ്ങനെയെങ്കിലും നമുക്ക് കിട്ടും. അതെനിക്കും അനുഭവമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മനസ്സ് വിഷമിപ്പിച്ചാൽ നല്ല അവര് പറയുന്ന കാര്യങ്ങൾ അനുസരിക്കാതെ, അല്ലെങ്കിൽ അത് വേണ്ടിയിരുന്നില്ല മോളെ എന്ന് പറഞ്ഞിട്ട് നമ്മളത് ചെയ്യുമ്പം നമുക്കത് അനുഭവത്തിൽ വരും. എനിക്ക് വന്നിട്ടുണ്ട്, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല മോളെ എന്ന് പറഞ്ഞിട്ട്, പക്ഷെ ഞാനത് ചെയ്യുമ്പം എനിക്ക് അതിനുള്ളത് കിട്ടിയിട്ടുണ്ട്. മനസ്സിലാണല്ലോ? അപ്പൊ അവര് പറഞ്ഞു തരുന്നത് ഒരിക്കലും നിങ്ങൾ തെറ്റായ വഴിയിലൂടെ പോവാനല്ല. ടീച്ചേഴ്സ് എപ്പോഴും നല്ല വഴി പോകാനേ പറഞ്ഞു തരുള്ളൂ. അച്ഛനും അമ്മയും, മാതാപിതാ, അമ്മയും അച്ഛനും ഗുരു ദൈവം. അപ്പൊ ഇവര് നാല് പേര് അല്ലെങ്കിൽ ഇവര് മൂന്ന് പേർക്ക് പറഞ്ഞു തരാൻ കഴിയുള്ളൂ. ദൈവത്തിന് പറഞ്ഞു തരാൻ കഴിയുള്ളൂ. എന്തെങ്കിലും ഒരു മാർഗം നമുക്ക് മുന്നിൽ കാണിക്കാനേ പറ്റുള്ളൂ. വായ കൊണ്ട് പറഞ്ഞു തരാൻ പറ്റുമോ? അപ്പൊ അച്ഛനും അമ്മയും ടീച്ചർമാരും പറഞ്ഞു തരണം. എന്തിനു വേണ്ടിയിട്ടാ ജിയേ? എന്തിനു വേണ്ടിയിട്ടാ ടീച്ചർമാര് പറഞ്ഞു തന്നെ? നല്ലതിനാ ചീത്തയ്ക്കാ? നല്ലത്. അപ്പൊ അവരെ അനുസരിക്കുമല്ലോ, ഇല്ലേ? ഇനി ഓരോരുത്തരും അവരവരുടെ ഇഷ്ടപ്പെട്ട ടീച്ചേഴ്സിനെ കുറിച്ച് പറയണം. ഇവിടെ വന്നിരുന്ന് പറയണം.